ഒരു വിഭാഗം ആശമാർക്ക് ഈ ആൻറ്റിനേറ്റൽ കേസസിലെ ഹൈ റിസ്ക് കാറ്റഗറിയിലെ ഐഡൻറ്റിഫിക്കേഷന് വേണ്ടിയിട്ടുള്ളൊരു ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
ആ. ഓ, ഓക്കെ.
ഇപ്പോൾ ഈ ഒരു 1.5 മാസം മുൻപാണ് നമ്മൾ ആ ട്രെയിനിങ് നടത്തിയത്.
ഓക്കെ.
അപ്പോൾ പെട്ടെന്ന് തന്നെ, അപ്പോൾ അങ്ങനെയുള്ള ചില മേഖലകളുണ്ടല്ലോ, ആളുകൾക്ക് പെട്ടെന്ന് എത്തപ്പെടാൻ കഴിയാത്ത വിധത്തിലുള്ള ഗോത്രവർഗ മേഖലകളിലൊക്കെ, അവിടെയൊക്കെ നമുക്ക് ആബ്ലറ്റ് ആശ, ഊരിലാശമാരുണ്ട്.
ഓക്കെ.
അവർക്കൊക്കെ നമ്മൾ ഈ ഒരു ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഒരു ഹൈ റിസ്ക് പ്രഗ്നൻസി ഉണ്ടെങ്കിൽ അതെന്താണ് നമ്മൾ ചെയ്യുക, എങ്ങനെയാണ് പെട്ടെന്നൊരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായാൽ എന്ത് ചെയ്യാനായിട്ട് കഴിയും, ഹൈ റിസ്ക് പ്രഗ്നൻസി ആണോ എന്നുള്ളത് എങ്ങനെയാണ്.
ഓക്കെ. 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 ഓക്കെ.
കാരണം ഈ പല ഊരുകളിലും അവിടെ തന്നെ നമുക്കിപ്പോൾ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ, ഇപ്പോൾ അട്ടപ്പാടിയിൽ 28 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ തുടങ്ങിയത്. നമ്മുടെ അട്ടപ്പാടിയിൽ കോട്ടത്തറ താലൂക്ക് ആശുപത്രിയുണ്ട്, നമ്മുടെ അഗളിയിൽ ഉണ്ട്, അതുകൂടാതെ പഞ്ചായത്തുകളിലെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുണ്ട്. പക്ഷേ വനത്തിനുള്ളിൽ നമ്മൾ ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
ഓക്കെ.
28 ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ ആരംഭിച്ചു. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് വെയിങ് മെഷീനുണ്ട്, ഇവരുടെ അത്യാവശ്യം പരിശോധനകളൊക്കെ നടത്താനായിട്ട് കഴിയും.
ഓ. ഓ.
അപ്പം എന്തെങ്കിലും തരത്തിലുള്ള ഒരു വെയിറ്റ് ഗെയിൻ ചെയ്യുന്നില്ല ഗർഭിണി ആയിട്ടുള്ള വ്യക്തി, ആദ്യത്തെ ഒരു രണ്ടാഴ്ചത്തെ ഇടയിലുള്ളൊരു പരിശോധനയിൽ ചെയ്യുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഫൈനൽ എന്താണ് അവസാന മാസങ്ങളിലാണല്ലോ അങ്ങനെ ഫാസ്റ്റായിട്ട് ഗെയിൻ ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഘട്ടത്തിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യുന്നതിനും ഇടപെടുന്നതിനും ഇത് പ്രശ്നമാണെന്നോ ഇത് ഹൈ റിസ്ക് പ്രഗ്നൻസി ആണെന്നുള്ളതൊക്കെ അറിയുന്നതിനുള്ള ട്രെയിനിങ് നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്.
അതെ. ഇത് കൊടുക്കുന്നു.
അപ്പം അത് കൂടുതലായിട്ട് നമുക്കെങ്ങനെ ചെയ്യാൻ കഴിയും എന്നുള്ളത് തീർച്ചയായിട്ടും അത് പരിശോധിക്കുന്നുണ്ട്. കേന്ദ്ര ആരോഗ്യമന്ത്രിയോട് കണ്ടപ്പോഴും ഈ വോളണ്ടിയേഴ്സ് എന്നുള്ള നിലയിൽ നിന്ന് ഇവരെ മാറ്റി ഇപ്പോൾ ഇവർക്ക് ഭാഗികമായിട്ട് ആണ് ഇവരുടെ പാർട്ട് ടൈം ജോലി ചെയ്യാൻ കഴിയും. പിന്നെ ഇവർക്കൊരു അറ്റൻഡൻസ് ഇല്ല, ഈ ഒരു നിയമന ഓർഡർ ഇല്ല.
ആ. ഇല്ല. ആ.
അപ്പം അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് അല്ല, അത് നാഷണൽ ഇതിലേ ഇല്ല.
ഇതൊക്കെ ഒന്ന് സിസ്റ്റമാറ്റിക്കാ. ആ. ആ. ആ.
ഇവർക്കൊരു അപ്പോയിൻമെൻറ്റ് ഓർഡർ കൊടുക്കുന്നില്ല, ഏതെങ്കിലും ദിവസം ഇല്ല, ഒരു അറ്റൻഡൻസ് ഒരു എവിടെയും മാർക്ക് ചെയ്യുന്നില്ല.
ആ.
അപ്പോൾ പക്ഷേ ഇവരുടെ ടാർഗറ്റ്
അത് ഗുണകരമായി വരണമെന്നില്ല. ചിലപ്പോൾ അത് that will end up in them working all the 30 days.
Correct ഉണ്ടാവും, അതുണ്ടാവും. അതപ്പം പിന്നുള്ളത് ഇവരുടെ ഈ നിലയിൽ ഇവർ റിപ്പോർട്ടിങ് സംവിധാനങ്ങളും മറ്റു കാര്യങ്ങളും ചെയ്യുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായിട്ടുള്ള ചർച്ചയിൽ അങ്ങനെ ചില മാറ്റങ്ങൾ അവർ ആലോചിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് അദ്ദേഹം പറഞ്ഞിരുന്നു, ശ്രീ JP Nadda.
ഇപ്പോൾ ഈ സമരം നിങ്ങൾ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്? അതിൻ്റെ സർക്കാരിൻ്റെ നിലപാടുകൾ വന്നിട്ടുണ്ട്, പക്ഷേ ഒരു കൂട്ടം സ്ത്രീകൾ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നമുക്ക് ഞാൻ പറഞ്ഞു, ഇപ്പം നമ്മളുടെ റീസെൻ്റായിട്ടുള്ള കണക്ക് എനിക്കറിയില്ല, ഒരു മാസം മുമ്പുള്ളൊരു കണക്കാണെങ്കിൽ ഈ 26,125 39 പേരാണ് സമരത്തിലായിട്ട് ഉള്ളതായിട്ട് കണ്ടത്. ഒരാളാണെങ്കിലും അത് സർക്കാരിനെ സംബന്ധിച്ച് അത് തീർച്ചയായിട്ടും പരിഗണിക്കപ്പെടേണ്ടതാണെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. സർക്കാർ അങ്ങനെയാണ് കാണുന്നത്, ഒരാളാണ് അവിടെ സമരം ചെയ്യുന്നതെങ്കിൽ പോലും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു പൊതുവായി ട്രേഡ് യൂണിയനുകളുടെ ചർച്ചയിൽ ഒരു കമ്മീഷനെ, ഒരു കമ്മിറ്റിയെ വെക്കാൻ തീരുമാനിച്ചു. കമ്മിറ്റി ഇതെല്ലാം ഒന്ന് പരിശോധിക്കട്ടെ, എങ്ങനെയാണ് ഇപ്പോൾ ഈ ചോദിച്ച ചോദ്യങ്ങളെല്ലാം നമുക്ക് സമഗ്രമായിട്ട് എങ്ങനെയാണ് അതൊന്ന് അതിന് പറ്റുമോ ഇവരുടെ ഈ ആവശ്യങ്ങളെല്ലാം തന്നെ?
ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളത്
ഇപ്പോൾ നമുക്കൊരു സ്റ്റേറ്റിന് സാധ്യമായിട്ടുള്ളതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലും കാര്യങ്ങളിൽ അതിൽ മാറ്റങ്ങൾ വരണോ? അതും നമ്മൾ തുറന്ന മനസ്സോടെ തന്നെ ആ ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കമ്മിറ്റിയുടെ ഒരു റിപ്പോർട്ട് കൂടി വരട്ടെ.
എപ്പോഴത്തേക്ക് വരാൻ സാധ്യതയുണ്ടത്?
കമ്മിറ്റിയുടേത് 3 മാസമാണ് നമ്മൾ പറഞ്ഞത്. IAS officer chair ചെയ്യുന്ന ഒരു കമ്മിറ്റിയാണ്.